ശാസ്താംകോട്ട വേങ്ങ വിദ്യാരംഭം സെൻട്രൽ സ്കൂളിൽ ശാസ്ത്രമേള സംഘടിപ്പിച്ചു. ക്രിയേറ്റീവ് സ്പാർക്ക് എന്ന പേരിലാണ് ശാസ്ത്രമേള നടത്തിയത്.
വേങ്ങ വിദ്യാരംഭം സെൻട്രൽ സ്കൂളിൽ ശാസ്ത്രമേള സംഘടിപ്പിച്ചു. ക്രിയേറ്റീവ് സ്പാർക്ക് എന്ന പേരിലാണ് ശാസ്ത്രമേള നടത്തിയത്. കുട്ടികൾ സ്വയം നിർമ്മിച്ച വിവിധ മോഡലുകൾ ശാസ്ത്രമേളയിൽ ശ്രദ്ധ നേടി. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ മേള ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തമായ കഴിവുള്ളവർ, ആ കഴിവുകളെ നമുക്ക് കാണുവാനും അത് പ്രകടിപ്പിക്കുവാനുമുള്ള ഒരു അവസരം ഈ സ്കൂൾ മാനേജ്മെന്റ് ഇന്ന് ഇവിടെ അവസരമൊരുക്കി. സ്പാർക്ക് എന്നുള്ള പേരിൽ നിങ്ങളുടെ ഉള്ളിലുള്ള സ്പാർക്ക് മറ്റുള്ളവരിലേക്ക് പ്രകടമാക്കുവാൻ പറ്റിയ ഒരവസരമാണ് ഇന്നിവിടെ. നമുക്കറിയാം, ലോകത്തിൽ തന്നെ വിവിധ തരത്തിലുള്ള ശാസ്ത്രജ്ഞന്മാർ, അതുപോലെ തന്നെ വിവിധ മേഖലയിലുള്ള പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെ ജീവചരിത്രം നാം പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരെ വളരെ പിറകിൽ നിന്ന കഴിവിന്റെ കാര്യത്തിലും അതുപോലെ നമ്മളൊക്കെ ചിലപ്പോൾ തള്ളിക്കളയുന്ന വിദ്യാർത്ഥികളായിരിക്കും ഉന്നതമായ നിലയിലേക്ക് വന്നിട്ടുള്ളത്.
സ്കൂൾ ചെയർമാൻ എ എ റഷീദ് അധ്യക്ഷത വഹിച്ചു. മാനേജർ വിദ്യാരംഭം ജയകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. PTA vice president Ajith Kumar, principal S Maheshwari, senior principal T K Ravindranath, vice principal J Yasar Khan, Anjani Thilakam, Shimna Muneer, Salim, Subi Saj, Sandeep Acharya, Ramakrishnan, Ansu Mary Thomas, Gautam Krishna തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.